നാട്ടികയിൽ ആർ എസ് എസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. ആർ എസ് എസ് തൃപ്രയാർ ഖണ്ഡ് ശാരീരിക് പ്രമുഖ് പാടത്തിപ്പറമ്പിൽ ഷെറിൻ തിലകിന്റെ വീടിന് നേരെയാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ ആക്രമണമുണ്ടായത്. വീടിന്റെ ജനൽ ചില്ലുകളും കാറിന്റെ ഗ്ലാസും അക്രമികൾ അടിച്ചു തകർത്തു. വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഷെറിൻ ചില്ല് തകർന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് ജനലും കാറിന്റെ ഗ്ലാസും തകർന്നു കിടക്കുന്നത് കണ്ടത്. കാറിന്റെ പിൻ ഗ്ലാസും വീടിന്റെ മുൻഭാഗത്തെ ജനൽ ചില്ലുമാണ് അക്രമികൾ തകർത്തത്. കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസും സൈഡിലെ ഗ്ലാസും കല്ല് വെച്ച് അടിച്ചു തകർക്കാൻ നോക്കിയെങ്കിലും ഉറപ്പുള്ള ഗ്ലാസ് ആയതിനാൽ കഴിഞ്ഞില്ല. വലപ്പാട് പോലീസ്, ഫിംഗർ പ്രിന്റ് വിദഗ്ധർ, ഫോറൻസിക് വിഭാഗം എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബി ജെ പി മണ്ഡലം president E P Harish, general secretary A K Chandrasekharan, secretary Lal Oonungal, K S Sudheer, P K Baby, N S Unnimon തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. നാട്ടികയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് വാസ്തവത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിലുള്ളൊരു മുതിർന്ന കാര്യകർത്താവിന്റെ വീട് ആക്രമിക്കാൻ വേണ്ടി വരെ ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവർ ഈ നാടിന് ആപത്താണ്. ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം, നാട്ടികയിലെ ഏഹ്, ജനജീവിതം ദുസ്സഹമാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഏതോ സാമൂഹ്യ വിരുദ്ധർ ഈ നാട്ടികയിൽ ഇപ്പോൾ സജീവമാണെന്നാണ് നമുക്ക്.